ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വീഡിയോയാണ് ഞാനിന്ന് എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് ഇടുന്നത് കേട്ടോ. അതായത് ഇന്ന് വോട്ട് ഇടാൻ പോകുന്ന ദിവസമാണ്. ആ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ വീട്ടിൽ രാവിലെയുള്ള കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് വോട്ടിടാൻ പോകുന്നത് കൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ജോലി ഒതുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ പോയി കഴിഞ്ഞാൽ തിരക്ക് കുറയും എന്നായിരുന്നു ഞങ്ങളുടെ ഒരു ഇത്. അപ്പോൾ എന്താ കാപ്പി ഉണ്ടാക്കുന്ന പരിപാടിയാണ് കേട്ടോ. അരിമാവ് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ മാവ് പുട്ടിന് വേണ്ടി മാവൊക്കെ നനച്ച് വെച്ചപ്പോഴത്തേക്കും കൊച്ചിന് ഉപ്പുമാവ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് റവ ഇരിപ്പൂല, ഇതാണെങ്കിൽ നല്ല വറുത്ത അരിപ്പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ട് വെച്ചിട്ടുള്ളൊരു ഉപ്പുമാവ് ഉണ്ടാക്കാമല്ലോ നമുക്ക്. അങ്ങനെ ഞാൻ കുറച്ച് മാവ് കണ്ടില്ലേ, ഈ പ്ലേറ്റിൽ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ആദ്യം ഞാനങ്ങ് പുട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റെസിപ്പി മുന്നേയൊക്കെ കാണിച്ചിട്ടുണ്ട്. ആദ്യ സമയങ്ങളിലൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഈ ഒരു റെസിപ്പിയല്ല, ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കൂ കേട്ടോ. ബാക്കി വരുന്ന പുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം. ഗോതമ്പ് മാവ് വെച്ച് പറ്റത്തില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഞാനിതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. അരിമാവാണെങ്കിൽ പുട്ടൊക്കെ ബാക്കി വരുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. അതിന് പ്രത്യേകിച്ച് റവ വേണമെന്നൊന്നുമില്ല. അങ്ങനെ ഞാനിവിടെ 3 ചിരട്ടപ്പുട്ടാട്ടോ ഉണ്ടാക്കിയെടുത്തത്. 3 ചിരട്ടപ്പുട്ടിനുണ്ടായിരുന്നു. അപ്പോൾ 3 ചിരട്ടപ്പുട്ടൊക്കെ ഉണ്ടാക്കിയെടുത്ത് പിന്നെ കുറച്ച് പച്ചക്കറി വേണമായിരുന്നു. ക്യാരറ്റും ഉള്ളിയും ഒക്കെ ഒന്ന് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് പുട്ടൊക്കെ ഞാൻ ആവിയൊക്കെ കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ വേറൊരു പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും വറ്റൽമുളകും കരിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, ഒരു സവോള കൊത്തിയരിഞ്ഞത്, അതുപോലെ ഒരു ക്യാരറ്റ് കൊത്തിയരിഞ്ഞത്, കുറച്ച് തേങ്ങ തിരുമിയതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ സവോള ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടി മാത്രം ഇട്ട് കൊടുത്തതാട്ടോ. കാരണം നമ്മൾ പുട്ട് ഉപ്പ് ഇട്ടിട്ടാണല്ലോ ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് നോക്കിയിട്ടൊക്കെ ഇട്ടാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് നല്ല വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പുട്ടിട്ട് കൊടുക്കാം. പിന്നെ 2-3 ദിവസം മുന്നേ ആയിട്ട് കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നത് സ്ഥിരമായിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. എൻ്റെ വീടാണോ, എൻ്റെ സ്വന്തം വീടാണോ, ഹസ്ബൻഡിൻ്റെ വീടാണോ എന്നൊക്കെ. ഇതെൻ്റെ സ്വന്തം വീടാണ് കേട്ടോ.
ഹസ്ബൻഡിൻ്റെ വീടല്ല, ഹസ്ബൻഡിൻ്റെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, പുനലൂരാണ്. പിന്നെ ചോദിച്ചത് ഉമ്മ എവിടെയെന്നാണ്. അത് എനിക്ക് തോന്നുന്നു പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും കേട്ടോ. പഴയ ആളുകൾക്ക് എന്തായാലും ഇങ്ങനെ അറിയുന്നൊരു കാര്യം ചോദിച്ച് വീണ്ടും വീണ്ടും നമ്മളെ വിഷമിപ്പിക്കാൻ വേണ്ടി ചോദിക്കത്തില്ല എന്ന് വിചാരിക്കുന്നു. ഉമ്മയുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. പഴയ ഒരു വീഡിയോയൊക്കെ, അതായത് ഒരാഴ്ച മുന്നേയൊക്കെയുള്ള വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും കേട്ടോ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഉള്ളത്. എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പില്ല. അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഴയ വീഡിയോസിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അങ്ങനെയുള്ളൊരു ചോദ്യങ്ങൾ വേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതേ ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും, പുട്ടല്ല കേട്ടോ, ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉള്ളിയും ക്യാരറ്റും ഒക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും പുട്ട് അതിലേക്ക് തട്ടിക്കൊടുത്ത് മിക്സാക്കി നന്നായിട്ട് ഉടച്ച് കൊടുക്കുക. കട്ടയൊക്കെ ഉടച്ച് നല്ലതുപോലെ എടുക്കുക. അപ്പോഴത്തേക്കും ഉപ്പുമാവ് പോലെ ആവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ റവ വെച്ചിട്ടുണ്ടാക്കുന്ന ഉപ്പുമാവിനേക്കാൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കൊച്ചിനെ ഞാൻ ഒരുക്കി ഇരുത്തി കേട്ടോ. അപ്പോഴത്തേക്കും ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. ഓട്ടോ വരുമെന്ന് പറഞ്ഞു കേട്ടോ ഉടനെ. അപ്പോഴത്തേക്കും ഞാൻ കൊച്ചിനെ ഒരുക്കി അങ്ങ് ഇരുത്തി. ഞങ്ങളും റെഡി ആയിട്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ കാപ്പി കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. ഓട്ടോ വരാൻ കുറച്ച് താമസിച്ചു, വിളിച്ചതിൽ നിന്നും കുറച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ ഉപ്പുമാവും പഴവും കൂട്ടിയിട്ടാട്ടോ കഴിച്ചത്. ചായയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീ പിടിപ്പിക്കുക, അപ്പോൾ സമയമുണ്ടായിരുന്നു കേട്ടോ. വണ്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായതുകൊണ്ട് തന്നെ നമ്മൾ തീ പിടിപ്പിച്ച് അരിയും കൂടെ അടുപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ അത് കാര്യമായി കേട്ടോ. നമ്മൾ വിചാരിച്ചത് നമ്മളായിരിക്കും വലിയ തിരക്കൊന്നും കാണത്തില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് രാവിലെ പോവാൻ നിന്നത്. 8:30 മണി 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ പോവാനായിട്ട് റെഡിയായി കേട്ടോ. കാരണം ആ സമയം പോകുമ്പോഴത്തേക്ക് ആൾ കുറവായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം നമ്മളവിടെ നിൽക്കേണ്ടി വന്നു ക്യൂവിലെ. ഇതിനിടയ്ക്ക് സുഖമില്ലാത്ത ആളുകൾ ഒക്കെ വരുമല്ലോ, അപ്പോൾ അവർക്ക് മുന്നേ കയറാനായിട്ട് പറ്റും. വയസ്സായവരും ഒക്കെ ഉള്ളവരുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് പെട്ടെന്ന് തന്നെ ക്യൂവിൽ നിൽക്കേണ്ട ആവശ്യമില്ല, കയറിപ്പോകാൻ കേട്ടോ. വാപ്പാക്ക് കാലിന് സുഖമില്ലാത്തതുകൊണ്ട് വാപ്പ ചെന്ന ഉടനെ തന്നെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്നു, ക്യൂവിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ ഓട്ടൊക്കെ ഇട്ട് വീട്ടിൽ വന്ന് കേട്ടോ. അപ്പോഴത്തേക്കും തീയൊക്കെ കെട്ടുപോയിട്ടുണ്ടായിരുന്നേ. പിന്നെ പുകച്ചിലോട് പുകച്ചിൽ, വീടിനകം മൊത്തം പുകയായിരുന്നു കേട്ടോ. വന്ന് കയറിയപ്പോഴത്തേക്കും നല്ല രീതിയിൽ പുക കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ നമ്മൾ തീയൊക്കെ പിടിപ്പിച്ചിട്ട് പോയതാണ്. പക്ഷെ അത്രയും സമയവും കിടന്ന് ആ കനലൊക്കെ കെട്ടുപോയി. പിന്നെ വന്ന് തേച്ച് മഴുക്കാണ് കേട്ടോ അനിയത്തി. കരിപ്പാത്രങ്ങളെല്ലാം നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ടാണ് തേച്ച് മെഴുക്കുന്നത്. ചാമ്പലിട്ടാണ് തേക്കുന്നത്. ഇടയ്ക്ക് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല പളപളാ തിളങ്ങാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് പാത്രങ്ങൾ കഴുകിയെടുക്കേണ്ടതെന്ന് കേട്ടോ. അതിന് പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യുന്നില്ല. ചാമ്പലിട്ടിട്ട് അങ്ങോട്ട് തേച്ചാൽ മതി. ചാമ്പലെന്ന് പറയുന്നത് വെണ്ണീർ, നമ്മുടെ അടുപ്പിലെ ചാരം കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി തേച്ച് വെച്ചു. ഞാനാന്നേലും മീൻ വെട്ടി കഴുകാൻ വേണ്ടി ഇരുന്നതാട്ടോ. മത്തിയായിരുന്നേ മീൻ. അപ്പോൾ കുറേ പൂച്ചക്കുട്ടികൾ വന്നിങ്ങനെ നിൽക്കുക കേട്ടോ, അത് വേസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങയൊക്കെ തിരുമ്മി അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ എപ്പോഴും അങ്ങ് കരണ്ട് പോക്കാട്ടോ. പോകും വരും പോകും വരും ആ അവസ്ഥയിൽ നിൽക്കുവാണ്. അമ്മിയിൽ അരയ്ക്കണമെങ്കിൽ നമ്മുടെ അമ്മിയിൽ അരച്ച് കഴിഞ്ഞാലേ നല്ല ഇങ്ങനെ അരഞ്ഞു വരത്തില്ല കേട്ടോ. ഒരുപാട് നാളായില്ലേ കൊത്തിയെടുത്തിട്ട്, അതിൻ്റെ കുഴപ്പമാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ വെട്ടിത്തേച്ച് കഴുകിയെടുത്തു, അരപ്പൊക്കെ കൂട്ടി അടുപ്പിലോട്ടാക്കി കേട്ടോ. കുറച്ച് ഉണ്ടമുളക് വാപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രാവിലെ പാല് മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക്. അതൊക്കെ കീറിയിട്ടു, പച്ചത്തക്കാളിയും ഒക്കെ ഇട്ട് കരിവേപ്പിലൊക്കെ ഇട്ട് കറിയൊക്കെ അങ്ങ് അടുപ്പിലോട്ടാക്കി. കുറച്ച് ഞാൻ വറുക്കാനും കൂടി എടുത്തു കേട്ടോ. പിന്നെ ഉള്ളത് നമുക്ക് പച്ചക്കായ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ പച്ചക്കറി കിടക്കുന്ന കായുണ്ടല്ലോ, പൊന്തങ്ക. അപ്പോൾ അത് വെച്ചിട്ട് തോരൻ വെക്കാനായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ അതിൻ്റെ കറ പോകും. ഇല്ലെങ്കിൽ കഞ്ഞി വെള്ളത്തിലോട്ട് അരിഞ്ഞിടുക കേട്ടോ. ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് അറിയാത്തതുണ്ട്. ഈ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, 10ഉം 17ഉം 18ഉം വയസ്സുള്ള പിള്ളേർക്കൊന്നും ചിലപ്പോൾ ഇത് അറിയണമെന്നില്ല. അവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാനൊരു പുളിങ്കറി വെക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ നാട്ടിൽ ഇതിന് പുളിങ്കറി എന്നാണ് പറയുന്നത്. സാമ്പാർ പോലെ തന്നെയാണ്, എന്നാൽ ഇത് സാമ്പാറല്ല. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു, അതിലേക്ക് ഒരു സവോള, ചെറിയ സവോളയായിരുന്നു കേട്ടോ. പിന്നെ 2-3 വെണ്ടയ്ക്ക, ഒരു ചെറിയ തക്കാളി, ഒരു പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വഴണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് ഞാൻ കായൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേറൊരു ചട്ടിയിലേക്ക് ഇട്ട് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മുടെ തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി 1/2 ടീസ്പൂൺ മതി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റി അതിലേക്ക് നല്ലതുപോലെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ രസത്തിനൊക്കെ പുളി എടുക്കത്തില്ലേ, അതുപോലെ രസത്തിനൊക്കെ പിഴിഞ്ഞെടുക്കുന്നത് പോലെ തന്നെ നല്ല പുളി വേണം. പുളിയും ഒഴിച്ച് കൊടുത്തു. ചാറിനാവശ്യമുള്ള വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ കായപ്പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. തിളച്ച് നല്ലതുപോലെ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി അവിടെ റെഡിയാണ് കേട്ടോ. ഞങ്ങളിതിന് പുളിങ്കറി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതേ മീൻ കറിയും തോരനും പുളിങ്കറിയും മീൻ വറുത്തതും ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.